ദൂരവ്യാപകമായ ഊഹാപോഹങ്ങൾക്കും ആകാംക്ഷകൾക്കും വിരാമമിട്ടുകൊണ്ട് മലയാളത്തിലെ മഹാനടൻ Mammootty സിനിമാ ലോകത്തേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് കൂടുതൽ കരുത്തോടെയും ആത്മവിശ്വാസത്തോടെയും അദ്ദേഹം തന്റെ കലാജീവിതത്തിന് പുനരാരംഭം കുറിക്കുകയാണ്. ഒക്ടോബർ 1-ന് Mahesh Narayanan സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിന്റെ Hyderabad ഷെഡ്യൂളിൽ Mammootty ജോയിൻ ചെയ്യും. ഈ തിരിച്ചുവരവ് അദ്ദേഹത്തിന്റെ ആരാധകർക്ക് മാത്രമല്ല, ഇന്ത്യൻ സിനിമാ ലോകത്ത് തന്നെ വലിയ ആശ്വാസവും ആവേശവുമാണ് നൽകുന്നത്. അപ്രതീക്ഷിതമായി ഉണ്ടായ ഒരു ചെറിയ ഇടവേള ഒരു കലാകാരന്റെ ജീവിതത്തിൽ ഉണ്ടാകാവുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയായിരുന്നു. എന്നാൽ ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ആരാധകരുടെ പ്രാർത്ഥനകളും സ്നേഹവും അദ്ദേഹത്തിന് താങ്ങും തണലുമായി. ആ സ്നേഹത്തിന്റെ കരുത്തിലാണ് അദ്ദേഹം ഈ പ്രതിസന്ധിയെ അതിജീവിച്ചത്. പ്രതിസന്ധി ഘട്ടത്തിൽ അദ്ദേഹത്തിന് ലഭിച്ച പിന്തുണയും സഹകരണവും മലയാള സിനിമയുടെ ആത്മാവ് എത്രത്തോളം ആഴമുള്ളതാണെന്ന് തെളിയിക്കുന്നു. ഒരു നടൻ എന്ന നിലയിൽ Mammootty തന്റെ കരിയറിൽ എപ്പോഴും പുതുമ തേടിയിട്ടുണ്ട്. മഹേഷ് നാരായണനുമായുള്ള ഈ പുതിയ സഹകരണം അതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. മഹേഷ് നാരായണന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ഈ ചിത്രം സമകാലിക വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഒന്നാകുമെന്നാണ് സൂചന. ഈ കൂട്ടുകെട്ട് മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി മാറിയേക്കാം. Mammootty എന്ന നടന്റെ വലിയ പ്രത്യേകത അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പുകളാണ്. കാലത്തിനനുസരിച്ച് മാറാനും പുതുതലമുറയിലെ സംവിധായകർക്കൊപ്പം പ്രവർത്തിക്കാനും അദ്ദേഹം എപ്പോഴും തയ്യാറാണ്. ഇത് അദ്ദേഹത്തെ എപ്പോഴും പ്രസക്തനാക്കുന്നു. അദ്ദേഹത്തിന്റെ ഓരോ കഥാപാത്രങ്ങളും ഒരു അക്കാദമിക് ഗവേഷണം അർഹിക്കുന്ന വിഷയങ്ങളാണ്. നൻപകൽ നേരത്ത് മയക്കം മുതൽ ഭ്രമയുഗം വരെയുള്ള സമീപകാല ചിത്രങ്ങൾ അതിന് ഏറ്റവും മികച്ച ഉദാഹരണങ്ങളാണ്. ഈ ചിത്രത്തിലെ അദ്ദേഹത്തിന്റെ പ്രകടനം ഓരോ കഥാപാത്രത്തെയും അദ്ദേഹത്തെ എത്രത്തോളം സൂക്ഷ്മമായി സമീപിക്കുന്നു എന്നത് വ്യക്തമാക്കുന്നു. മലയാള സിനിമയുടെ പുരോഗതിയിൽ മമ്മൂട്ടിയുടെ പങ്ക് വളരെ വലുതാണ്. പുതിയ പ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും പുതിയ സാങ്കേതിക വിദ്യകൾ സിനിമയിലേക്ക് കൊണ്ടുവരുന്നതിനും അദ്ദേഹം എപ്പോഴും മുൻപന്തിയിലുണ്ട്. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് പുതിയ സിനിമാ പ്രോജക്റ്റുകൾക്ക് ഉണർവ് നൽകുകയും പ്രതിസന്ധിയിലായിരുന്ന സിനിമാ വ്യവസായത്തിന് വലിയ ആത്മവിശ്വാസം നൽകുകയും ചെയ്യും. മമ്മൂട്ടിയുടെ തിരിച്ചുവരവ് ഒരു വ്യക്തിയുടെ മാത്രമല്ല, ഒരു കൂട്ടായ്മയുടെ വിജയമാണ്. അദ്ദേഹത്തിന്റെ കുടുംബം, സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ, കൂടാതെ ലോകമെമ്പാടുമുള്ള ആരാധകർ എല്ലാവരും ഈ തിരിച്ചുവരവിന് പിന്നിലുണ്ട്. അവർ നൽകിയ പിന്തുണയാണ് അദ്ദേഹത്തിന് മുന്നോട്ട് പോകാനുള്ള ഊർജം നൽകിയത്. ഈ തിരിച്ചറിവ് ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ എങ്ങനെ നേരിടണം എന്നതിനെ കുറിച്ചുള്ള ഒരു പാഠം കൂടിയാണ്. Mammootty എന്ന വ്യക്തിയുടെ മനക്കരുത്തും ആത്മവിശ്വാസവും ഈ ഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതം സിനിമാ മേഖലയിലുള്ളവർക്കും പുറത്തുള്ളവർക്കും ഒരു പ്രചോദനമാണ്. ഒക്ടോബർ 1-ന് Hyderabad ഇൽ നടക്കുന്ന ഷൂട്ടിങ്ങിൽ ഒരു പുതിയ അധ്യായത്തിന് തുടക്കമിട്ടിരിക്കുകയാണ് Mammootty. Mammootty Mahesh Narayanan കൂട്ടുകെട്ടിൽ പിറക്കുന്ന ഈ ചിത്രം മലയാള സിനിമയ്ക്ക് ഒരു പുതിയ മുഖം നൽകുമെന്നും പ്രതീക്ഷിക്കാം. ഈ ചിത്രത്തിലെ മമ്മൂട്ടിയുടെ കഥാപാത്രം എന്തായിരിക്കുമെന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് സിനിമാ ലോകം. കല ജീവിതത്തിൽ സജീവമാകുമ്പോൾ പോലും Mammootty തന്റെ സാമൂഹിക പ്രതിബദ്ധതകൾ മറന്നിട്ടില്ല.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം എന്നും സജീവമാണ്. സമൂഹത്തിന് വേണ്ടി അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ഒരു നല്ല നടൻ എന്നതിലുപരി ഒരു നല്ല മനുഷ്യനാക്കുന്നു. Mammootty യുടെ തിരിച്ചുവരവ് Malayalam Cinema യുടെ ഭാവിക്ക് വലിയ പ്രതീക്ഷ നൽകുന്നു. അദ്ദേഹത്തെ പോലുള്ള ഒരു നടന്റെ സാന്നിധ്യം പുതിയ തലമുറയിലെ അഭിനേതാക്കൾക്കും ഒരു പാഠശാലയാണ്. അദ്ദേഹത്തിന്റെ ഓരോ ചലനവും ഓരോ പ്രകടനവും അവർക്കുള്ള പഠിക്കാനുള്ള വിഷയങ്ങളാണ്. ഈ തിരിച്ചറിവ് Malayalam Cinema യുടെ സുവർണ കാലഘട്ടം ഇനിയും അവസാനിച്ചിട്ടില്ലെന്ന് തെളിയിക്കുന്നു. Mammootty എന്ന ഇതിഹാസം കൂടുതൽ കരുത്തോടെയും ഊർജത്തോടെയും തന്റെ കലാജീവിതം തുടരുമ്പോൾ Malayalam Cinema പുതിയ ഉയരങ്ങളിലേക്ക് കുതിക്കും. ഈ തിരിച്ചുവരവ് ഒരു തുടക്കം മാത്രമാണ്. അദ്ദേഹത്തിൽ നിന്ന് ഇനിയും ഒരുപാട് മികച്ച കഥാപാത്രങ്ങൾ പിറക്കാനിരിക്കുന്നു. സിനിമാ ലോകം ആ നിമിഷത്തിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.